ചിലവന്മാർക്ക് കല്യാണം കഴിഞ്ഞാൽ പെണ്ണും ചെക്കനും കൂടെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു, ജീവിതം പഠിക്കാൻ, ഒറ്റയ്ക്ക് ജീവിച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി. ചെക്കൻ സ്വന്തം അച്ഛനും അമ്മയും വകവയ്ക്കാതെ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ചിട്ട് തന്നെ പെണ്ണിൻ്റെ കൂടെ വേറെ വീട്ടിലേക്ക് താമസം മാറുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച കുറച്ച് പാഠങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു തീരുമാനം എടുക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് ആ തീരുമാനം എടുക്കുന്നത്. പക്ഷേ നമ്മളെ പാർട്ട്ണർ ആ തീരുമാനം എടുക്കുമ്പോൾ അത് ഒറ്റയ്ക്കാകണം എന്നില്ല. അതായത് അവരുടെ വീട്ടുകാരുമായിട്ട് ഡിസ്കസ് ചെയ്ത് എടുക്കുന്ന തീരുമാനം അവർക്ക് അപ്രോപ്രിയേറ്റ് ആവുന്ന ഒരു തീരുമാനം ആയിരിക്കും. ഇവിടെ പുരുഷൻ പുരുഷൻ്റെ അച്ഛനുമായിട്ട് മിണ്ടത്ത് പോലുമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കൺസൾട്ട് പോലും ചെയ്യത്തില്ല, സ്വന്തമായിട്ട് തീരുമാനം എടുക്കും. ഒരു കാര്യം ഓർത്തോ, ഡേർട്ടി പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്സ് വീട്ടിന് പുറത്തുമുണ്ട്, വീട്ടിനകത്തുമുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ അണികളെ അല്ലെങ്കിൽ നിങ്ങളുടെ കരുക്കളെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ പിന്നെ ദുർബലരാണ്. അവരുടെ എക്സ്പീരിയൻസിൽ മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്തായിരിക്കും അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. അവിടെയാണ് നിങ്ങൾ അവർക്കും തൃപ്തരാവുന്ന രീതിയിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തുടങ്ങി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും പിന്നെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അച്ഛനും അമ്മയും ഓർക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലത്ത് നിങ്ങൾ താമസം മാറി, വൈഫിൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസം മാറി. അത്തരം സാഹചര്യത്തിൽ ആണാവട്ടെ പെണ്ണാവട്ടെ ഒറ്റപ്പെട്ടു പോകും. ഒറ്റപ്പെടുമ്പോൾ അവർ നിങ്ങളെ മുതലാക്കാൻ മാക്സിമം പോസിബിലിറ്റി ഉണ്ട്. അണുകുടുംബത്തിൻ്റെ ഒരു പോരായ്മയാണ് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ലൈഫ് കൊണ്ടു നടക്കുന്നത്. അതായത് ഒരിക്കലും സഹകരിച്ച് പോകത്തില്ല. ഒരു ഫാമിലിയിൽ സ്വന്തം അച്ഛനും അമ്മയായിട്ട് പോലും സഹകരിക്കുന്നില്ല. പെട്ടെന്ന് തോന്നും, ആ കൊള്ളാം, നമുക്ക് ഫ്രീഡം ഉണ്ട്, എല്ലാം സ്വന്തമായിട്ട് നമ്മളെ കാശ് നമുക്ക് വേണ്ടി യൂസ് ചെയ്യാം, സമത്വം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നതൊക്കെ ശരിയാണ്. അതൊക്കെ ചെറിയ ചെറിയ ഫാക്ട്സാണ്. അതിലൂന്നിയാണ് ഈ അണുകുടുംബം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിനെ പ്രൊമോട്ട് ചെയ്തിരിക്കും, മാക്സിമം പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു മറുവശമുണ്ട്. നിങ്ങൾ ഒരിക്കലും ഉയർന്നു വരരുത് എന്നൊരു പോയിൻ്റ് അതിനകത്തുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ അച്ഛനമ്മയുടെ കൂടെ താമസിക്കുന്നു, സഹോദരങ്ങൾ സമീപത്തായിട്ടുണ്ട്, എല്ലാം ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങളെ തകർക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഏതെങ്കിലും സ്ട്രാറ്റജി അപ്ലൈ ചെയ്തിട്ട് നിങ്ങളെ തകർക്കാൻ പറ്റുമോ? സഹായത്തിന് നിങ്ങളെ റിലേറ്റീവ്സ് തന്നെയുണ്ട്. സഹോദരങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ കണ്ണുകടി അല്ലെങ്കിൽ അസൂയ കുശുമ്പൊക്കെ കാണും. പക്ഷേ നിങ്ങളെ കയ്യിലിരിക്കുന്ന കാശ് അത് അവന്മാർക്ക് വേണം. ആർക്ക്? നിങ്ങൾ വീട് വയ്ക്കുന്നു, നിങ്ങൾ പുതിയ ഫർണിച്ചർ മേടിക്കുന്നു. ഒരു അണുകുടുംബം എന്ന് വെച്ചാൽ ഒരു വീട്, ഒരു വീടിന് എത്ര ചിലവ്? അമ്പത് ലക്ഷം തൊട്ട് ഒരു കോടി വരെ ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞാൽ ഒരു വീട്ടിൽ അത്യാവശ്യം കാശ് വരും അല്ലേ? പെണ്ണിൻ്റെ അച്ഛൻ മകൾക്ക് കൊടുക്കുന്നു, പിന്നെ റിലേറ്റീവ്സ് കൊടുക്കുന്നു. അപ്പം കാശ് കുറച്ച് വരുന്നുണ്ട്. ഈ കാശ് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കിട്ടുന്നൊരു സ്വാതന്ത്ര്യവും ഫ്രീഡവും പിന്നെ ജീവിക്കാനുള്ളൊരു അവസരവും അതൊക്കെ എൻ്റെ കുറച്ച് കാശുണ്ട്, പിന്നെ വരാൻ പോണ ജീവിതമുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ. ഈ രണ്ട് ഫാക്ടറാണ് നിങ്ങൾ മാറി താമസിക്കുന്നു എങ്കിൽ പറയേണ്ടത്. ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്താൽ, ഒരു വ്യക്തി ജോയിൻ ചെയ്താൽ എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് കുറച്ച് ജോലി ചെയ്യുമല്ലോ. ജീവിതവും അത് തന്നെയാണ്, മാറ്റമില്ലാത്ത സംഗതിയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അനുഭവം കിട്ടണമെങ്കിൽ അത് ചെയ്ത് പഠിച്ചവരെ കൂടെ ജീവിച്ച് പഠിക്കണം. ജീവിതവും അത് തന്നെയാണ്. അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയും എങ്ങനെ മാനേജ് ചെയ്യുന്നു കാര്യങ്ങൾ. പല പല ഇഷ്യൂസ് കാണും ഒരു ലൈഫിൽ. ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുകയാണ്. ഈ കല്യാണം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് എല്ലാ അനുഭവം ഒരുമിച്ച് കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. അപ്പോൾ അത് കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. അച്ഛനും അമ്മയും അങ്ങനെ കാണിക്കത്തില്ല. ഏത് എന്ത് കാണിക്കത്തില്ല? അവർക്ക് ക്യാഷ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം എന്താണെന്നോ അവർ പെട്ടെന്ന് കാണിക്കത്തില്ല. അവിടെയാണ് നമ്മൾ അവരെ കോപ്പി ചെയ്യേണ്ടത്. ഇവരും ഒരു യങ് കപ്പിൾസ് ആയിരുന്നു. ആര്? അച്ഛനും അമ്മയും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റിലേക്ക് നിങ്ങൾ മാറുന്നു, പിന്നെ അവിടുത്തെ ചൂഷണമാണ് ഫ്ലാറ്റ് അസോസിയേഷൻ തീരുമാനങ്ങൾ, പിന്നെ അവിടുത്തെ പണപ്പിരിവ്, നിങ്ങളെങ്ങനെ മുതലാക്കാം. കയറി വരുന്ന പെണ്ണിന് ഇത്രയും അറിവുണ്ടോ നിങ്ങളെ മാനേജ് ചെയ്യാനായിട്ട്? ഈ സിറ്റുവേഷൻസ് എല്ലാം മാനേജ് ചെയ്യാനായിട്ട് അറിവുണ്ടോ? പിന്നെ അനുഭവിച്ചേ പഠിക്കൂ, കൊണ്ടേ പഠിക്കൂ എന്നുണ്ടെങ്കിൽ ചെല്ലു. അവസാനം ജീവിതം തകരുകയാണെങ്കിൽ ചാരി നിൽക്കാനായിട്ട് ഈ ഒരു അച്ഛനും അമ്മയും മാത്രമേ കാണൂ. നാളെ നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അപകടം പറ്റുകയോ അല്ലെങ്കിൽ നിങ്ങൾ വികലാംഗനാകുകയോ ചെയ്താൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു അച്ഛനും അമ്മയും മാത്രമേ കാണൂ. വിഷമത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുണ്ടെങ്കിൽ അവരെ കൂടെ ജീവിക്കുന്നതിൽ തെറ്റില്ല. സ്വന്തം ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കുക. കുറഞ്ഞതൊരു അഞ്ച് എട്ട് വർഷം നിങ്ങളുടെ പേരൻസ് കൂടെ താമസിക്കുക. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വളർത്തിയെടുക്കും. അവരെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളുടെ കുട്ടികളുടെ വളർച്ചയിൽ അച്ഛൻ്റെ അമ്മയുടെ മുഖം മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. മനസ്സിലുണ്ടോ? അവിടെ കുറഞ്ഞത് ആറ് പേരുടെ ഇൻട്രാക്ഷൻ ജീവിതത്തിൽ റെഗുലറായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുട്ടി മെച്ചപ്പെട്ട രീതിയിൽ വളർന്നു വരികയുള്ളൂ. അതായത് അച്ഛനമ്മ, അപ്പൂപ്പനമ്മൂമ്മ, പിന്നെ സഹോദരങ്ങൾ, ഇങ്ങനത്തെ ഒരു ഇൻട്രാക്ഷൻ മിനിമം ആറ് പേരുടെ ഇൻട്രാക്ഷൻ ജീവിതത്തിൽ ഡെയിലി വേണം. അവിടെയാണ് നിങ്ങൾ പറയുന്നത് ഒറ്റയ്ക്ക് നമ്മൾ മാറി താമസിക്കും. നിങ്ങൾ അണുകുടുംബത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ അറിയാമെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ഡിപ്രഷൻ വന്ന് ഒരു സൈക്കാട്രിസ്റ്റ് നിങ്ങൾ കാണുമോ? കാണുമോ എന്ന് ചിന്തിച്ച് നോക്കിയേ. ഇവിടെ സൈക്കാട്രിസ്റ്റിൽ പോയി കാണുകയാണെങ്കിൽ ഏതോ ഒരു ഭ്രാന്ത് എന്ന രീതിയിലാണ് ആളുകൾ കണക്കാക്കുന്നത്. അതായത് അണുകുടുംബത്തിൽ ഏതൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടോ, ഫീച്ചേഴ്സ് ഉണ്ടോ, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ നമ്മൾ സൊസൈറ്റി പറയുകയാണെങ്കിൽ അവർ ചൂഷണം ചെയ്യാൻ നിൽക്കുകയാണ്. അണുകുടുംബത്തിൻ്റെ സിസ്റ്റം അവർ ഉണ്ടാക്കി വെച്ചു എന്നേ ഉള്ളൂ. അത് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ഇതുവരെ ആയിട്ടില്ല. നല്ലൊരു ആശുപത്രി ഉണ്ടോ? നല്ല സ്കൂളുണ്ടോ? നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ടോ നിങ്ങൾ റീജിയനിൽ? ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറണു, അവിടെ ഇഷ്യൂ വന്നാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? അപ്പം ആൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിസ്റ്റമുണ്ട്, ഫാമിലി സിസ്റ്റം, അല്ലെങ്കിൽ കൂട്ടത്തോടെ ജീവിക്കുക. ഇവിടെ ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അവരെ സഹായമുണ്ട്. ആൾബലം ഒരു മനക്കരുത്താണ്. അത് നിങ്ങൾക്കും മനക്കരുത്താണ്, നിങ്ങളുടെ കുട്ടികൾക്കും മനക്കരുത്താണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു കുട്ടി, നിങ്ങളുടെ കൊച്ച് നിങ്ങളുടെ പുത്രൻ അല്ലെങ്കിൽ പുത്രി അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു മനക്കരുത്താണെങ്കിൽ അല്ലെങ്കിൽ ഉപകാരമാണ് അവരുടെ അപ്പൂപ്പൻ അല്ലെങ്കിൽ അമ്മുമ്മ അവരെ കൂടെ ജീവിക്കുക. രണ്ട് കൊച്ചുങ്ങളുടെ പഠിത്തം, ചെക്കൻ്റെ ഓഫീസിലെ പരിപാടികൾ അല്ലെങ്കിൽ ജോലി പരിപാടികൾ, പിന്നെ പിന്നെ വീട്ടുകാര്യങ്ങൾ, പിന്നെ നാട്ടിലെ പ്രശ്നങ്ങൾ, പിന്നെ ഈ അച്ഛനും അമ്മയ്ക്കും പിന്നീട് പ്രശ്നം വന്നാൽ ഉണ്ടാകുന്ന നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അഥവാ നിങ്ങൾ ഈ മാറി താമസിച്ചപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ട്രാക്ക് മാറിയാലുണ്ടല്ലോ ജീവിതം വഴിതെറ്റും, ജീവിതം നരക തുല്യമാകും. ആളുകൾ പറയുന്നില്ലേ കല്യാണം വേണ്ട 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 എന്ന്. ചിലരുടെ അനുഭവങ്ങൾ കണ്ടിട്ടാണ് അവർ പറയുന്നത്. അവർ ഇതുപോലെ മാറി താമസിക്കുന്നു, അല്ലെങ്കിൽ പേരൻസുമായിട്ട് ജീവിക്കുമ്പോൾ അച്ഛനും അമ്മയായിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് ഡീൽ ചെയ്യാതെ, അത് കുത്തിപ്പിടിച്ച് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാതെ വേറെ വീട്ടിലേക്ക് മാറുന്നു. അവിടെ ചെല്ലുമ്പോൾ പിന്നീട് ലൈഫ് അവരുടെ കൺട്രോളിൽ വരാതിരിക്കുക, അനുഭവിക്കുക. അപ്പം ഇതൊക്കെ കണ്ടു വളരുന്നൊരു വ്യക്തി കല്യാണം വേണ്ടാന്നേ പറയൂ. ഇൻ കേസ് ആ ഒരു വ്യക്തി സ്വന്തം ഫാമിലി അല്ലെങ്കിൽ കുടുംബത്തോട് ജീവിക്കുന്നിരിക്കട്ടെ, സഹോദരങ്ങൾ അപ്പുറത്തുണ്ട് അല്ലെങ്കിൽ ഇപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും കൂടെയുണ്ട്, പെണ്ണിൻ്റെ അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്, തകർച്ചയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കാൻ അത് മാത്രം മതി. അസൂയ, കുശുമ്പ്, ചെറിയൊരു വഴക്ക് അതൊന്നുമല്ല പറയുന്നത്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട് ആൾബലം വേണം. അവിടെ നിങ്ങളെ ഫ്രീഡവും കൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നൊരു അവസരമുണ്ടല്ലോ, സ്വന്തം അച്ഛനും അമ്മ, അവരുടെ അനുഭവങ്ങൾ കണ്ടുപഠിക്കാനെങ്കിലും മിനിമം അഞ്ച് ടു എട്ട് വർഷം. ഞാൻ പറഞ്ഞില്ല, എട്ട് വർഷമാകുമ്പോൾ നിങ്ങളെ രണ്ട് കൊച്ചുങ്ങളും അറ്റ്ലീസ്റ്റ് ഒന്ന് ഡെവലപ്പായി എട്ട് പത്ത് വർഷമാകുമ്പം നിങ്ങളുടെ കൊച്ചുങ്ങൾ ഓടി നടക്കുന്ന പ്രായമാകും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. കൊച്ചുങ്ങൾ ഈ ഒരു ഫാമിലി കിടന്ന് ഓടിക്കളിച്ച് സഹോദരങ്ങളായോട്ടെ അച്ഛനമ്മയാവട്ടെ അപ്പൂപ്പൻ അമ്മൂമ്മയാവട്ടെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ സ്ട്രെസ്സ് വരുന്നില്ല. എല്ലാം കൂടെ ഒറ്റയ്ക്ക് താങ്ങാൻ നിന്നാണ്ടല്ലോ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി കിട്ടും. ഞാൻ കണ്ടിട്ടുള്ള കുടുംബങ്ങളെല്ലാം തകർന്നതിൻ്റെ one of the main reason പുരുഷൻ്റെ വിവരമില്ലായ്മയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലോൺ എടുത്തൊക്കെയാണ് വീട് വയ്ക്കുന്നത്, പിന്നെ അടച്ചുകൊണ്ടിരിക്കുന്നു, അതിന് പുറകെ പോകുന്നു, ലൈഫ് ഝണ്ട് പഞ്ചായക ആക്കുക. ലൈഫിൽ പിന്നെ എൻജോയ്മെൻറ്റ് സാധനം കാണത്തില്ല. ഇത്തരത്തിലുള്ള ലൈഫ് നിങ്ങൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണോ, നിങ്ങൾക്ക് റിസോഴ്സസ് വേണം. നിങ്ങളെ ഫസ്റ്റ് ഓഫ് ഓൾ മെയിൻ റിസോഴ്സാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും. അതിനെ അവരുള്ളിടത്തോളം കാലം അവരുടെ എക്സ്പീരിയൻസ് നമ്മൾ യൂസ് ചെയ്യാൻ പഠിക്കണം കേട്ടോ. ഞാനിന്നും എൻ്റെ അച്ഛനും അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരിക്കലും അവർക്കൊരു ഒരു നിമിഷം പോലും തോന്നരുത് ഞാൻ അവരെ വിട്ടുപോകുന്നുവെന്ന്. സത്യം ഇന്നുവരെ അത് തോന്നിയിട്ടുമില്ല അവർക്ക്. ഈ വിശ്വാസം നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വേറെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ വരും ജനറേഷൻ ഉണ്ടല്ലോ, അവർക്കത് കണ്ടുപിടിക്കാനെങ്കിലും പറ്റും. അവർ നാളെ പറയും, അപ്പൂപ്പനും അമ്മയും അച്ഛനും അമ്മയും കളഞ്ഞില്ലായിരുന്നോ, നിങ്ങൾ മാറി താമസിച്ച പിന്നെ നമുക്കെന്താ മാറി താമസിച്ച പ്രശ്നം? അപ്പം അവർക്കൊരു റോൾ മോഡലായിട്ട് നാട്ടുകാർ കാണിക്കാനായിട്ട് ആ ഇതൊക്കെ വയ്ക്കുക. പക്ഷേ നിങ്ങൾ ഉള്ളിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഫാമിലിക്ക് വേണ്ട കാര്യങ്ങളായിരിക്കണം. മനസ്സിലുണ്ടോ? ആ ഫാമിലിക്ക് എന്താണ് വേണ്ടത് ആ രീതിക്കാണ് പെരുമാറേണ്ടത്. ഈ അച്ഛനും അമ്മയും ഒരു കൊച്ചു ജനിച്ചു കഴിഞ്ഞാൽ വേണം, ഉണ്ടെങ്കിൽ വളരെ ബെറ്ററാണ് ആ കൊച്ചുങ്ങളുടെ ആരോഗ്യത്തിനും, മാനസികമാവട്ടെ അല്ലെങ്കിൽ ശാരീരികമാവട്ടെ. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് അറിയാം ആ ഒരു കൊച്ചുങ്ങളെ, പൊടി കൊച്ചുങ്ങളെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒരിക്കലും അവരുടെ വീട് വിട്ടിട്ട് വരികയില്ല. വാശി ചിലർക്ക് നല്ല വാശിയാണ് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും. അവരെ നമുക്ക് ഫോഴ്സ് ചെയ്യാനും പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ പറയുന്ന അവരനുസരിക്കത്തുമില്ല. അപ്പം അതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറാൻ പഠിക്കണം. അവിടെയാണ് ഒരു ഡിപ്ലോമസി ആൻഡ് കെമിസ്ട്രിയൊക്കെ വർക്കൗട്ട് ചെയ്യേണ്ടത്. ലൈഫ് അങ്ങനെ ഫ്ലെക്സിബിളാക്കി എടുക്കാൻ പഠിക്കണം. എൻ്റെ ആശയം പറയാം. ഞാൻ ജീവിതത്തെ നല്ലൊരു ബിസിനസ്സായിട്ടും ഒരു രാജ്യം എങ്ങനെയാണ് പോകുന്നത്, ഒരു രാജ്യത്ത് എന്തൊക്കെയുണ്ട്, ഒരു ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഒരു ഫോറിൻ അഫയേഴ്സ് ഉണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അതെല്ലാം നമ്മളെ ജീവിതത്തിലും വേണം എന്നൊരു കാഴ്ചപ്പാട് ആണ് എനിക്കുള്ളത്. ഇവിടെ ഞാൻ കവർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അച്ഛൻ നമ്മളെ വളർത്തി, അമ്മ നമ്മളെ വളർത്തി, അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആ ഒരു പ്രശ്നം വന്നാൽ അവർക്ക് നമുക്ക് ഇത്രയും ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കി തന്നു. അതൊക്കെ നോർമൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. കാര്യം അത് ബേസാണ്. അത് മനസ്സിലാക്കാത്ത പുരുഷൻ, മകൻ, അവനെ വിശ്വസിപ്പിക്കാൻ പാടാം. അവൻ ഇന്ന് കണ്ട ഒരു സൗഭാഗ്യം കണ്ടിട്ട് ഇറങ്ങി ഓടിയാൽ പോയി അനുഭവിച്ച് തിരിച്ചു വരട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ശരി, അപ്പം ഈ വീഡിയോ ഇത്രമാത്രം. നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ ഇത്രമാത്രം. ബൈ.